നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഇനി കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സംസ്ഥാന മുഖ്യമന്ത്രിയായി pinarayi vijayanാണ് ചുമതലയേറ്റത്. മുഖ്യമന്ത്രിയായ pinarayi vijayan നിരന്തരമായിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഈ രണ്ടര കൊല്ലത്തോളം രണ്ടാം പിണറായി മുഖ്യമന്ത്രി സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ ഇപ്പോൾ തുടരുകയാണ്. അതായത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ അഞ്ചും ഈ രണ്ടരയും കൂടെ കൂട്ടി ഏഴര കൊല്ലമായി തുടർഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും കോൺഗ്രസ്സുകാർക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ട് കാണും. അവർക്ക് എങ്ങനെയും ഈ സംസ്ഥാനത്തിനെ അക്രമാസക്തമാക്കി ഇവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ ബി ജെ പിയോടൊപ്പം ശ്രമിക്കുന്നതിൽ മുഖ്യ പങ്ക് കോൺഗ്രസിനുണ്ട്. കോൺഗ്രസിന് എങ്ങനെയെങ്കിലും വെടക്കാക്കി തനിക്കാക്കാനുള്ള ശ്രമമാണ്. പക്ഷേ അതൊന്നും നടക്കുന്നില്ല. കേരളത്തിലെ ജനങ്ങൾ അതിന് സമ്മതിച്ചു കൊടുക്കുന്നില്ല, അതിന് വഴങ്ങുന്നില്ല എന്നുള്ളത് സത്യമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇപ്പൊ ക്ലാവ് പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അത് തുളച്ച് വൃത്തിയാക്കി മിനുസപ്പെടുത്തിയെടുത്താൻ വി എം സുധീരനെ പോലുള്ള നേതാക്കളൊന്നും വിചാരിച്ചാൽ ഇനി കഴിയില്ല. കാരണം അവരെയൊക്കെ പടിയടച്ച് പിണ്ഡം വയ്ക്കുന്നവരാണ് ഇപ്പൊ കയറി ഞെളിഞ്ഞിരിക്കുന്ന വി ഡി സതീശനും സുധാകരനും ഒക്കെ. അവർക്കൊക്കെ ഈ കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും ബി ജെ പിയുടെ തൊഴുത്തിൽ കൊണ്ട് കെട്ടണം എന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. അല്ല കോൺഗ്രസ് നന്നായി കാണണമെന്നോ കോൺഗ്രസിനെ പുനരുജ്ജീവിപ്പിക്കണമെന്നോ ഒരു ആഗ്രഹമുള്ളവരല്ല ഇവരാരും. ഇവരെല്ലാവർക്കും അവരുടേതായ രാഷ്ട്രീയ ഗ്രാഫ് ഉയർത്താൻ എന്ത് ചെയ്യണം, ബി ജെ പിയെ വളർത്തണോ, അങ്ങനെ ചെയ്യണോ, തങ്ങളുടേതായ സുരക്ഷാ മണ്ഡലങ്ങളെ ഉറപ്പിക്കാൻ ബി ജെ പിക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത നാണം കെട്ട നേതാക്കളാണിവർ എന്ന് നിസ്സംശയം നമുക്ക് പറയാം. ഇടതുപക്ഷത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞൊരു വാക്ക് അത് ജനങ്ങൾ എന്നും ഓർമ്മിക്കുന്നുണ്ട്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ ഏതെങ്കിലും ഒരു സീറ്റിലെങ്കിലും ആർ എസ് എസിന്റെ വോട്ട് വാങ്ങിക്കേണ്ട ഗതികേട് വന്നാൽ ഞങ്ങൾ തോറ്റുകൊടുക്കും, എന്നാലും ഞങ്ങൾ വാങ്ങിക്കില്ല എന്ന് പറഞ്ഞ കോടിയേരി ബാലകൃഷ്ണൻ, അതാണ് പൊളിറ്റിക്കൽ സ്റ്റാൻഡ്. അന്തസ് എന്ന് പറയുന്ന ഒരു വാക്കിന് ഉടമകളല്ലാത്ത കോൺഗ്രസ്സുകാർ എന്ന് തന്നെ പറയേണ്ടി വരുന്ന സാഹചര്യമാണ്. അന്തസ് വേണം. രാഷ്ട്രീയത്തിലായിരുന്നാലും വ്യക്തി ജീവിതത്തിലായിരുന്നാലും വേണ്ടത് അന്തസ്സാണ്. ഇവിടെ ഇടതുപക്ഷം അന്തസ്സോടെയാണ് ഇവിടെ അധികാരത്തിൽ വീണ്ടും എത്തിയത്. ഒരു ഒത്താശയും ചെയ്തിട്ടല്ല, ഒരു വർഗീയതയും കൂട്ടുപിടിച്ചിട്ടല്ല ഇടതുപക്ഷം രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അധികാരത്തിലേക്ക് എത്തിയത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലും അധികാരത്തിൽ എത്താൻ പോകുന്നത്. സി പി ഐ എമ്മിന് ഒറ്റയ്ക്ക് നൂറിൽ കൂടുതൽ സീറ്റിൽ മത്സരിക്കാനുള്ള സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കാരണം ഈ പറയുന്ന ആർ എസ് പിയുടെ പ്രേമചന്ദ്രന്റെ ഈ പറയുന്ന ആർ എസ് പിയിൽ ബഹുഭൂരിപക്ഷവും പ്രേമചന്ദ്രനും ഷിബു ബേബി ജോണും ഒഴികെ ബാക്കി എല്ലാവരും ഇടതുപക്ഷത്തേക്ക് മിക്കവാറും അത് സംഭവിക്കും. കൊല്ലത്ത് മാത്രമല്ല, പലയിടത്തും രാഷ്ട്രീയ പോരാട്ടങ്ങൾ വരും. ലീഗിലൊരു പ്രബല വിഭാഗം തന്നെ സി പി എമ്മിൽ ലയിക്കും എന്നുള്ളത് മറ്റൊരു സാധ്യതയാണ്. അങ്ങനെ നൂറിൽ കൂടുതൽ സീറ്റുകളിൽ കരുത്തോടുകൂടി സി പി ഐ എം തന്നെ നിൽക്കുകയും സി പി ഐ എമ്മിന് ഒറ്റയ്ക്ക് കേരളത്തിൽ ഇന്നേവരെ ഒരു മുന്നണിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം എന്ന രീതിയിലേക്ക് രാഷ്ട്രീയപരമായി ഈ പത്ത് നാൽപ്പത് കൊല്ലത്തിനിടയിൽ വന്നിട്ടില്ല. പക്ഷേ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചരിത്രം തിരുത്തിക്കൊണ്ട് എഴുപതിൽ കൂടുതൽ സീറ്റ്, ഹാഫ് വേ മാർക്ക് എന്ന് പറയുന്നത് എഴുപത്തൊന്നാണ്, നൂറ്റി നാൽപ്പതിൽ എഴുപത്തൊന്ന് സീറ്റുകളാണ്. എഴുപത്തൊന്നിൽ കൂടുതൽ സീറ്റുകളിൽ സി പി ഐ എമ്മിന് തന്നെ ലഭിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് KERALAM പോകുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.